സംസ്ഥാനത്ത് പെൻഷൻ വിതരണം വ്യാഴാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ തുക എത്തിയിരിക്കുന്നത്. 90% ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്. എങ്കിലും പല ആളുകൾക്കും തുക എത്തിയിട്ടില്ല. ഇത് പല ആളുകളും കമന്റ് ബോക്സിലൂടെ പറഞ്ഞിരുന്നു. അതുപോലെ കിട്ടിയ ആളുകൾ തുകയിൽ കുറവുമുണ്ട്. ഇനി കയ്യിൽ വിതരണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾക്കൊപ്പം പെൻഷൻ 2 മാസം കഴിഞ്ഞാൽ കുറെ ആളുകൾക്ക് മുടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതും അത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. പിന്നെ വീട് കയറിയിട്ടുള്ള പരിശോധനകളും ഉണ്ടാകും. ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സെപ്റ്റംബർ മാസത്തിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ തുക എത്തിയിട്ടില്ല എന്നുള്ള കമന്റുകൾ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. കഴിഞ്ഞ മാസവും ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് തുക അക്കൗണ്ടുകളിലേക്ക് കയറിയിട്ടുള്ള ആളുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു തുക നഷ്ടപ്പെട്ട് പോകില്ല. വരും ദിവസങ്ങളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഞായറാഴ്ച അവധിക്ക് ശേഷം തിങ്കളാഴ്ച മുതൽ ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. മറ്റൊന്ന്, കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അവർക്ക് വിതരണം ചെയ്യേണ്ട തുക സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ആ ഒരു തുക കേന്ദ്രം നൽകേണ്ടതാണ്. കേന്ദ്രം കഴിഞ്ഞ 2023 ഏപ്രിൽ മാസം മുതൽ ഈ ഒരു തുക നൽകുന്നില്ല. കേന്ദ്രം ഒറ്റയ്ക്ക് വിതരണം ചെയ്തോളാം എന്ന് പറഞ്ഞ് അത് നിങ്ങൾ കൊടുക്കേണ്ട എന്ന് സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞിട്ടും ആ ഒരു വിഹിതം നൽകാത്തത് കൊണ്ട് തന്നെ അത് മുടങ്ങിയ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ തന്നെ ഈ ഒരു തുക അനുവദിച്ചുകൊണ്ട്, അതായത് കേന്ദ്രം പിന്നീട് ആ ഒരു തുക നൽകുമ്പോൾ സംസ്ഥാനം എടുക്കും എന്നുള്ള രീതിയിൽ ഇപ്പോൾ വിതരണം നടക്കുന്നുണ്ട്. അതിനുള്ള തുക കൂടി വകയിരുത്തിയിട്ടുണ്ട്. പക്ഷേ അത് സംസ്ഥാന സർക്കാരിന് വിതരണം ചെയ്യുവാനുള്ള അധികാരം ഇല്ല. നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴിയാണ് ആ ഒരു തുക വിതരണം ചെയ്യുക. അതുകൊണ്ട് തന്നെ ആ ഒരു തുക എത്തുവാനുള്ള ഒരു താമസം മാത്രമേ ഉള്ളൂ. വരും ആഴ്ചയിൽ ആ ഒരു തുക കൂടി എത്തിച്ചേരുന്നതാണ്. മറ്റൊന്ന് കയ്യിൽ വിതരണമാണ്. കയ്യിൽ വിതരണം തിങ്കളാഴ്ച മുതൽ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടി ഒക്കെയായിട്ട് ഈ ഒരു തുക സർവീസ് സഹകരണ സംഘങ്ങൾ എത്തിച്ചു തരും. ഇനി മറ്റൊരു കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അടുത്ത പെൻഷൻ വിതരണമാണ് ഓണത്തോട് അനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശികയും അതുപോലെ തന്നെ അതത് മാസത്തെ പെൻഷനും നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓണം വരുന്നത് സെപ്റ്റംബർ 14-ാം തീയതിയാണ്. അപ്പോൾ അതിനു മുൻപായിട്ട് ഈ ഒരു തുകയും കൂടി എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത് മസ്റ്ററിംഗിന്റെ കാര്യമാണ്. സെപ്റ്റംബർ 1 മുതൽ ഈ ഒരു മസ്റ്ററിംഗ് ആരംഭിച്ചിരുന്നു. സെപ്റ്റംബർ 30-ാം തീയതി വരെയാണ് മസ്റ്ററിംഗിന് പറഞ്ഞിട്ടുള്ള സമയം. അതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള എല്ലാ ആളുകളും ഈ ഒരു മുന്നറിയിപ്പ് ഒരിക്കലും അവഗണിക്കരുത്. ഓരോ മാസം കഴിയും തോറും ഓരോ മാസത്തിലെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും. മസ്റ്ററിംഗ് അംഗീകരിക്കുവാൻ ഓരോ മാസവും കൂടുന്തോറും ആ മാസത്തെ പെൻഷൻ മുടങ്ങും. പിന്നെ അത് നമുക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല എന്നുള്ളത് കൊണ്ട് ഈ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, മസ്റ്ററിംഗ് മാത്രമല്ല, മസ്റ്ററിംഗ് കഴിഞ്ഞാൽ പിന്നീട് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ടോ എന്ന് നമുക്ക് സേവന വെബ്സൈറ്റിൽ ഓരോ ആളുകളുടെയും അക്കൗണ്ട് സ്റ്റാറ്റസ് പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ കഴിയും. അതിന്റെ അർത്ഥം ഉടൻ തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാണ്. അപ്പോൾ പുതുതായിട്ട് വീണ്ടും അത് ചോദിക്കും. അപ്പോൾ ആ ഒരു അവസരത്തിൽ അത് നൽകേണ്ടി വരും. ഇപ്പോൾ സർക്കാർ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. മസ്റ്ററിംഗിന്റെ സമയം ആയതുകൊണ്ട് തന്നെ അപ്പോൾ അത് കഴിഞ്ഞാൽ ആ ഒരു കാര്യം കൂടി ഉണ്ടാകും. മറ്റൊന്ന്, വീടുകൾ കയറിയിട്ട് അനർഹമായിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കളെ പുറത്താക്കുന്നതിനു വേണ്ടിയിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള പരിശോധനകളും ഉണ്ടാകും. കാരണം എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വിതരണം ചെയ്യുവാനാണ് സർക്കാർ ഇനി മുതൽ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധിക ബാധ്യത ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് അനർഹമായിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കളെ ഒഴിവാക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാകും. അപ്പോൾ ഇത്രയും പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.